Hello guys, welcome back to our market analyse video. ഇന്ന് ജൂൺ ഇരുപത്തിയേഴ് തിങ്കളാഴ്ചയായിരുന്നു. അപ്പം കഴിഞ്ഞ ദിവസം നമ്മളൊരു പൊസിഷൻ ഹോൾഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെപ്പറ്റി പറയാം. അതൊരു റെഡ് ലൈൻ എന്ന് പറയുന്നത് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി പതിനാറാണ്. അതുപോലെ തന്നെ സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത് ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ്. അപ്പം ഈ ഒരു വരകളൊന്നും കണ്ട് നിങ്ങൾ ഇതാവണ്ട, ഇത് നമുക്ക് മാറ്റിയിട്ട് അതിന് തൊട്ട് വരച്ച് കാണിച്ചു തരാം. ഇന്നത്തെ ഒരു അനലൈസ് ഇതായിരുന്നു വരച്ചത് ഇട്ടിരിക്കുന്നത്. ഓക്കെ, വരയൊക്കെ ഒന്ന് മാറ്റി തരാം. ഇന്നത്തെ ഒരു ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തി നാലായിരുന്നു. ഈ വരയൊക്കെ മാറ്റിയിട്ട് അനലൈസ് വീഡിയോ പറയാം. ഈ ഒരു വര കിടക്കട്ടെ. ഈ ഒരു വര നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു സപ്പോർട്ട് ഏരിയ ആയിരുന്നു. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപതിൻ്റെ ഒരു കോൾ ഓപ്ഷൻ വാങ്ങിച്ചായിരുന്നു. അത് നമ്മൾ ഹോൾഡ് ചെയ്യുക എന്നാണ് പറഞ്ഞത്. കാരണം നിഫ്റ്റി നമ്മളൊരു വ്യൂ ബുള്ളിഷ് ആയതുകൊണ്ട് ഹോൾഡ് ചെയ്യുക എന്നാണ് വിചാരിച്ചത്. ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ഗ്യാപ്പ് ഡൗൺ ആയിട്ടാണ് ഓപ്പൺ ചെയ്തത്. അതുപോലെ തന്നെ കഴിഞ്ഞ വട്ടം നമ്മൾ സപ്പോർട്ട് ഏരിയ ബ്രേക്ക് ചെയ്താൽ മാത്രമേ ആ ഒരു പൊസിഷൻ എക്സിറ്റ് ചെയ്യൂ എന്നും പറഞ്ഞായിരുന്നു. ബട്ട് ഇന്ന് മാർക്കറ്റ് ആ ഒരു ഏരിയയിൽ നിന്ന് തന്നെ കറക്റ്റായിട്ടൊരു സപ്പോർട്ട് എടുത്ത് മാർക്കറ്റ് മുകളിലേക്ക് പോവുകയാണ് ചെയ്തത്. നമ്മളിന്ന് പുതിയ പൊസിഷനൊന്നും എടുത്തിട്ടൊന്നുമില്ല. കഴിഞ്ഞ വട്ടത്തെ പൊസിഷൻ എന്തെങ്കിലുമൊക്കെ ആകട്ടെ എന്ന് വിചാരിച്ചു. പ്രോഫിറ്റ് ആണെങ്കിൽ പ്രോഫിറ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു ലെവലിൽ നമ്മൾ കഴിഞ്ഞ വട്ടം വരച്ചായിരുന്നു ഒരു റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറഞ്ഞായിരുന്നു. ഈ ഒരു ലെവൽ റെസിസ്റ്റൻസും സപ്പോർട്ടും മാർക്കറ്റിൽ നിന്ന് ആ ഒരു റെസിസ്റ്റൻസ് ഏരിയയെ ഒന്ന് പോയി ടച്ച് ചെയ്തു, തിരികെ താഴേക്ക് ഒന്ന് റീടെസ്റ്റ് നടത്തിയാണ് മാർക്കറ്റ് മുകളിലോട്ട് പോയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ആ ഒരു സെയിം റെസിസ്റ്റൻസ് ഏരിയ ഒരു ഫേക്ക് ബ്രേക്ക് ഔട്ട് വന്നിട്ട് മുകളിലോട്ട് പോയപ്പോഴായിരുന്നു നമ്മൾ പറഞ്ഞായിരുന്നു മാർക്കറ്റ് സ്റ്റിൽ ബുള്ളിഷാണ്, നമ്മൾ ഹോൾഡ് ചെയ്യുന്നു എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഇന്നും കറക്റ്റായിട്ട് മാർക്കറ്റ് നമ്മളാ ഒരു സപ്പോർട്ട് ഏരിയ കറക്റ്റായിട്ട് കൺസിഡർ ചെയ്തു. അവിടെ നിന്നും മാർക്കറ്റ് മുകളിലേക്ക് റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയിട്ടുണ്ട്. നമ്മുടെ ഒരു റെഡ് ലൈൻ ഇന്ന് ബ്രേക്ക് ചെയ്തു. പിന്നെ അതിന് ശേഷം അവിടെ ഒരു സൈഡ് വേസ് ആയിട്ടാണ് മാർക്കറ്റ് ആക്ട് ചെയ്തത്. നമ്മുടെ പ്രീമിയം നോക്കുമ്പോൾ അറിയാൻ പറ്റും. പിന്നെ ഇതിൻ്റെ മുകളിൽ ഒരു റെസിസ്റ്റൻസ് ഉണ്ടെന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു. അപ്പോൾ മാർക്കറ്റ് ആ ഒരു ഏരിയയിൽ എത്തിയപ്പോഴും ചെറുതായിട്ട് ഒന്ന് റീടെസ്റ്റ് നടത്തി അതിൻ്റെ മുകളിലാണ് മാർക്കറ്റ് ഇന്ന് ക്ലോസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നും എൻ്റെ ഒരു വ്യൂ എന്ന് പറയുന്നത് മാർക്കറ്റ് സ്റ്റിൽ നിഫ്റ്റി ബുള്ളിഷാണ്. ആ ഒരു ഏരിയ ബ്രേക്ക് ചെയ്തതിന് ശേഷം മാർക്കറ്റ് വലിയൊരു മൂവ്മെൻറ്റ് നടത്തിയിട്ടില്ല. എനിക്ക് തോന്നുന്നൊരു പതിനൊന്നേകാല് പന്ത്രണ്ട് മണി ആ ഒരു ടൈം മുതൽ മാർക്കറ്റ് പിന്നീട് ഒരു സൈഡ് വേസ് ആയിട്ടാണ് ആക്ട് ചെയ്തത്. കാരണം ഇങ്ങനെ ഒരു കറക്റ്റായിട്ടൊന്ന് വെച്ച് കാണിച്ചു തരാം. ഈ ഒരു ലെവൽ ഇവിടോട്ടും വരും, ഇവിടോട്ടും വരും, ഈ ലെവൽ ഇങ്ങോട്ടും വെച്ച് ആ ഇപ്പം ആ ഓക്കെ ഒരു സൈഡ് വേസ് ആയിട്ടാണ് മാർക്കറ്റ് ആക്ട് ചെയ്തത്. ബട്ട് സ്റ്റിൽ my view എന്ന് പറയുന്നത് ബുള്ളിഷ് തന്നെയാണ്. അതുകൊണ്ടാണ് ഇന്നും നമ്മൾ ആ ഒരു പൊസിഷൻ നമ്മൾ ഹോൾഡ് ചെയ്തിട്ടുള്ളത്. ഇന്നും ലോസിലാണ്. ഏകദേശം എനിക്ക് തോന്നുന്നു ആ ഒരു തേർട്ടി പോയിൻ്റ് ആണെന്ന് തോന്നുന്നു. പത്ത് മുന്നൂറ് രൂപ ലോസിലാണ് ഇന്നും നിൽക്കുന്നത്.
നാളെയും എനിക്ക് തോന്നുന്നു ഒരു ഗ്യാപ്പ് അപ്പ് തരാനാണ് ചാൻസ്. നാളെ ഒരു ഗ്യാപ്പ് അപ്പ് തരാനാണ് ചാൻസ്. ഇന്നത്തെ ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് ഇന്ന് ഈ ഒരു ഏരിയ ഇങ്ങനെ കൊടുക്കാം നമുക്ക്. കാരണം ഇവിടെ വന്നിട്ടാണല്ലോ മാർക്കറ്റ് പിന്നെ ഒന്ന് നമ്മുടെ റെഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് പോയത്, മുകളിൽ പോയതിന് ശേഷം ഇവിടെ വന്നിട്ടല്ലേ. അപ്പം ഈ ഒരു ഏരിയയിൽ വന്ന് ടാപ്പ് ചെയ്ത് മുകളിലോട്ട് പോയിട്ടാണ് നിൽക്കുന്നത്. മാർക്കറ്റ് സ്റ്റിൽ ഒരു അപ് ട്രെൻഡിൽ തന്നെയാണ് നിഫ്റ്റി നിൽക്കുന്നത്. റെസിസ്റ്റൻസ് ഏരിയ ഇങ്ങനെ വരയ്ക്കാൻ നോക്കാം. ആ ഇങ്ങനെ റെസിസ്റ്റൻസ് ഏരിയ കിട്ടും. ഇതൊരു കറക്റ്റ് റെസിസ്റ്റൻസ് ഏരിയ അല്ല എങ്കിൽ പോലും ആ ഒരു വലിയൊരു ട്രെൻഡായിട്ടല്ല മാർക്കറ്റ് പോയത്. ജസ്റ്റ് ഒന്ന് അപ് ട്രെൻഡിൽ പോയിട്ട് പിന്നെ ഒരു സൈഡ് വേസ് ആയിട്ടാണ് പിന്നെ ഇന്ന് നിഫ്റ്റിയുടെ ഒരു മൂവ്മെൻറ്റ് നടത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ എന്തോ ഇന്ന് കറക്റ്റായിട്ട് നമ്മളൊരു റെഡ് ലൈൻ മാർക്കറ്റ് നല്ല രീതിയിൽ ബിഹേവിയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ ഒരു ബ്ലൂ ലൈൻ നമ്മൾ കൊടുത്തിട്ടുള്ളത് നാളെ ആ ഒരു ലൈനിൻ്റെ താഴെയാണ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ അവിടെ ടച്ച് ചെയ്ത് തിരികെ താഴേക്ക് വരാനൊരു ചാൻസ് ഉണ്ട് നിഫ്റ്റി. കാരണം ഒരുപാട് നാളത്തെ ഒരു ഇതാണ് സപ്പോർട്ട് ഏരിയ ആയിരുന്നു ബ്രേക്ക് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ഒരു റെസിസ്റ്റൻസ് ഏരിയ വരച്ച് കഴിയുമ്പോഴും നിഫ്റ്റി സ്റ്റിൽ ബുള്ളിഷിൽ തന്നെയാണ്. കാരണം കഴിഞ്ഞ ദിവസത്തെ ഒരു സപ്പോർട്ടും റെസിസ്റ്റൻസും ഉണ്ടായിരുന്നു, അതും ബ്രേക്ക് ചെയ്താണ് നിഫ്റ്റി ഇന്ന് നിൽക്കുന്നത്. പിന്നെ ആ ഒരു നമ്മുടെ രണ്ട് ബ്ലൂ ലൈൻ ട്രെൻഡ് ലൈൻ ആയിരുന്നു. എനിക്ക് ജൂൺ പത്ത് പതിനൊന്നാം തീയതി മുതലുള്ളൊരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്താണ് ഇപ്പോൾ നിഫ്റ്റി താഴേക്ക് വന്ന് നിൽക്കുന്നത്. ഇവിടെ നിന്നും നാളത്തെ ഒരു ഓപ്പണിങ്ങോടുകൂടി നമുക്കറിയാൻ പറ്റും. നാളത്തെ ഓപ്പണിങ് ഒരു ബ്ലൂ ലൈനിൻ്റെ മുകളിലാണെങ്കിൽ മാർക്കറ്റ് പഴയ ഒരു ട്രാക്കിൽ തന്നെ കയറും. ഹയർ ഹൈ ഹയർ ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റ് അപ് ട്രെൻഡിലോട്ട് തന്നെ പോകും. അത് അല്ല ബ്ലൂ ലൈനിൻ്റെ താഴെയാണെങ്കിൽ നാളെ നമുക്കല്പം പേടിക്കേണ്ടിയിരിക്കും. കാരണം നിഫ്റ്റിക്ക് പിന്നെ അവിടെ നിന്നും ഒരു അപ് സൈഡ് മൂവ്മെൻറ്റിനെ പ്രതീക്ഷിക്കേണ്ടതില്ല. റീടെസ്റ്റായിട്ട് നമുക്ക് കൺസിഡർ ചെയ്ത് ഡൗൺ സൈഡ് മൂവ്മെൻറ്റ് നമുക്ക് പ്രതീക്ഷിക്കാം നിഫ്റ്റിയിൽ. ഇനിയിപ്പം നിഫ്റ്റിയുടെ കേസ് ഇന്ന് ഇത്രയേ ഉള്ളൂ. കഴിഞ്ഞ ദിവസത്തെ നമ്മളൊരു വ്യൂ അനുസരിച്ചാണ് നിഫ്റ്റി ഇന്ന് പോയിട്ടുള്ളത്. നാളെയും ഇതേ സെയിം വ്യൂ തന്നെയാണ് നമുക്കുള്ളത്. നമ്മുടെ പൊസിഷൻസ് നാളെ എന്തായാലും നോക്കാം. നാളെ ഈ ഒരു സപ്പോർട്ട് ഏരിയ ബ്രേക്ക് ചെയ്ത് താഴേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ ആ ഒരു പൊസിഷൻ നമ്മൾ ലോസിൽ തന്നെ എക്സിറ്റ് ആവും. അല്ലാത്ത പക്ഷം നമ്മൾ ആ ഒരു പൊസിഷൻ ഹോൾഡ് ചെയ്യാൻ തന്നെയാണ് പ്ലാൻ. കാരണം സ്റ്റിൽ നമ്മുടെ വ്യൂ എന്ന് പറയുന്നത് ബുള്ളിഷാണ്. നാളത്തെ ഓപ്പണിങ്ങോട് കൂടി നമുക്ക് ആ ഒരു വ്യൂ കറക്റ്റാണോ അല്ലയോ നമുക്കറിയാൻ പറ്റും. അപ്പം നിഫ്റ്റിയുടെ കേസ് ഇത്രയേ ഉള്ളൂ. നമുക്ക് ബാങ്ക് നിഫ്റ്റിയുടെ കേസ് ഒന്ന് നോക്കാം. ബാങ്ക് നിഫ്റ്റിയുടെ ഇന്നത്തെ ഒരു നമ്മുടെ ആ ഒരു സപ്പോർട്ടും റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് റെസിസ്റ്റൻസ് അമ്പത്തോരായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്നും സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത് അൻപതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടുമാണ് ബാങ്ക് നിഫ്റ്റിയുടെ. ബാങ്ക് നിഫ്റ്റിയും സെയിം നല്ല രീതിയിൽ നമ്മളൊരു റെസിസ്റ്റൻസ് ഏരിയ ബാങ്ക് നിഫ്റ്റി കൺസിഡർ ചെയ്തിട്ടുണ്ട്. ബാങ്ക് നിഫ്റ്റിയിൽ ഇവിടെ ഒരു ഇന്നത്തെ ഒരു ഹരി ഹൈ ബ്രേക്ക് ചെയ്യുമ്പോൾ ഒരു ട്രേഡ് ഉണ്ടായിരുന്നു. ബാങ്ക് നിഫ്റ്റി നമ്മൾ വലുതായിട്ട് ചാർട്ട് അനലൈസ് ചെയ്യാറില്ല. അതുപോലെ തന്നെ ബാങ്ക് നിഫ്റ്റി നമ്മുടെ ആ ഒരു റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്താണിന്ന് ക്ലോസ് ചെയ്തിട്ടുള്ളത്. കുറേ നാളത്തെ ഒരു റെസിസ്റ്റൻസ് ഏരിയ ആയിരുന്നു അത്. ആ ഒരു ബ്ലൂ ലൈൻ നമ്മൾ കൊടുത്തിട്ടുള്ളത് ആ ഒരു ഏരിയ ബ്രേക്ക് ചെയ്താണ് നിഫ്റ്റി ബാങ്ക് നിഫ്റ്റി നിൽക്കുന്നത്. ബാങ്ക് നിഫ്റ്റിയും നിഫ്റ്റിയും സ്റ്റിൽ ഒരു ബുള്ളിഷ് സൈനിൽ തന്നെയാണ് നിൽക്കുന്നത്. നാളെ എനിക്ക് തോന്നുന്നു ഒരു ഗ്യാപ്പ് അപ്പ് തന്ന് പഴയ ആ ഒരു ട്രെൻഡ് അപ് ട്രെൻഡ് നിലനിർത്താനാണ് തോന്നുന്നു. കറക്റ്റ് നമുക്ക് പറയാൻ പറ്റത്തില്ല, മാർക്കറ്റിനെ നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. നിഫ്റ്റിയുടെ കേസ് നമുക്ക് വീണ്ടും പോവുകയാണെങ്കിൽ ആ നിഫ്റ്റിയും സ്റ്റിൽ അപ് ട്രെൻഡാണ്. ബട്ട് ആ ഒരു ബ്ലൂ ലൈൻ ബ്രേക്ക് ചെയ്തിട്ടില്ല. ബാങ്ക് നിഫ്റ്റി ബ്രേക്ക് ചെയ്ത് നിൽപ്പുണ്ട്. നിഫ്റ്റിയുടെ ആ ഒരു ബ്ലൂ ലൈൻ വേണമെങ്കിൽ റെസിസ്റ്റൻസ് ആയിട്ട് വേണമെങ്കിൽ ആക്ട് ചെയ്യാം. എന്തായാലും നാളെ നമുക്ക് നമ്മുടെ ഒരു പൊസിഷൻ നോക്കാം. സ്റ്റിൽ ഇന്ന് ഒരു മുപ്പത് രൂപ ലോസിൽ തന്നെയാണ് നമ്മളെ ഒരു പൊസിഷൻ പൊസിഷൻ നിൽക്കുന്നത്. എന്തായാലും നമ്മുടെ ഒരു അനലൈസ് പോലെ നമ്മുടെ ഒരു സപ്പോർട്ടും റെസിസ്റ്റൻസും ബാങ്ക് നിഫ്റ്റിയും നിഫ്റ്റിയും നല്ല രീതിയിൽ കൺസിഡർ ചെയ്തിട്ടുണ്ട്. അപ്പം നാളത്തെ ലെവലുകൾ നമുക്ക് നോക്കിയിട്ട് നല്ല നല്ല ട്രേഡുകൾ എടുക്കാം. അപ്പം എല്ലാവരും നമ്മുടെ ഈ ഒരു ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.